Hallelujah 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 hallelujah. ഗ്രൂപ്പിൽ ഞാനിത് കണ്ടു. അപ്പോൾ ഞാൻ അദ്ദേഹത്തെ വിളിച്ചു പറഞ്ഞു, വിഷമിക്കൊന്നും വേണ്ട, നാളെ എങ്ങനെയാ അയാൾ എൻ്റെ അയാളുടെ വിഷമം എനിക്ക് മെസ്സേജ് ഇട്ടിരുന്നല്ലോ, നാളെ ഉച്ചയാകുമ്പോൾ ഇത് പോകുന്നു. ഉച്ച വരെ അങ്ങനെ തന്നെ ഇരുന്നിരുന്നു. ഉച്ചയെന്നൊരു സമയം വന്ന് കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ അസുഖങ്ങളെല്ലാം മാറി. അങ്ങനെ ഒരു സംഭവം കണ്ണിലൊരു പോറൽ, കൃഷ്ണമണിയിലൊരു പോറലുള്ള ഒരു നീറ്റൽ പോലും ഇല്ല എന്നും പറഞ്ഞാണ് അദ്ദേഹം സാക്ഷ്യം ഇടുന്നത്. ഗ്രൂപ്പിലെ സാക്ഷ്യം കിടക്കുന്നുണ്ടല്ലോ. അപ്പൊ എന്താണ് വചനം ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞപ്പോൾ, രാത്രിയിലും പകലും പ്രകാശം ഭൂമിക്ക് കൊടുക്കാനായിട്ട് ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞപ്പം അതിനുള്ള കാര്യങ്ങൾ ഉണ്ടായി. ദൈവത്തിന്റെ പദ്ധതിയിലിരുന്നാണ് രാത്രിയിലേക്ക് ചന്ദ്രനെയും പകല് സൂര്യനെയും. അപ്പൊ നമ്മളത് പറയുമ്പോഴാണ് ദൈവത്തിന്റെ ആഗ്രഹമനുസരിച്ച് നമ്മൾ സംസാരിക്കുമ്പോഴാണ് പ്രിയപ്പെട്ടവരെ ആ കാര്യങ്ങൾ നടന്നു വരുന്നത്. നിങ്ങളത് മനസ്സിലാക്കണം. അതുപോലെ തന്നെ മറ്റേ റൂബി എന്നും പറഞ്ഞ ഒരാളുടെ ഒരു മെസ്സേജ് എനിക്ക് കേൾക്കാനിടയായി. എന്നോട് പറഞ്ഞു, എനിക്ക് എന്താ പറഞ്ഞത്, തല എന്താണ് അവർ പറഞ്ഞിരിക്കുന്നല്ലോ, വിഷമം ഉണ്ടായിരുന്നു, പക്ഷേ അവരുടെ ആ വേദന മുഴുവനും ദൈവം എടുത്തു. ഞാൻ പറഞ്ഞു ഏഴ് വിശ്വാസ പ്രമാണം ചെല്ലാൻ പറഞ്ഞു. കരണക്കൊന്തയെല്ലാം ഞാൻ പറഞ്ഞില്ല, അവർ തന്നെ സാക്ഷ്യം ഇട്ടിട്ടുണ്ട്. അവർ വിശ്വാസ പ്രമാണം, എനിക്കപ്പം അങ്ങനെയാണ് തോന്നിയത്. വിശ്വാസ പ്രമാണം എന്ന് പറയുന്നത് നമ്മുടെ ഏറ്റവും വലിയ പ്രമാണം തന്നെയാണത്. മനസ്സിലായല്ലോ? ക്രിസ്തുവിൻ്റെ അനുയായികളുടെ എല്ലാവരുടെയും എസൻസ് ആണത്, അന്തസത്തയാണത്. അത് ഉൾക്കൊള്ളാൻ കഴിയാത്ത ഒരാളും ക്രിസ്ത്യാനിയല്ല. കാരണം ഈ തേജസ്വരൂപനെ പരിശുദ്ധാത്മാവിനാൽ ഒരു ലോകത്തിലെ ഒരു സ്ത്രീ, അതായത് മനുഷ്യരിൽ നിന്നുണ്ടായ ഒരു സ്ത്രീ ദൈവത്തിന് ജന്മം കൊടുത്തു. ഇതാണ് പറഞ്ഞു വരുന്നത്. ഉൾക്കൊള്ളാൻ കഴിയില്ല പലർക്കും. നമ്മൾ ഭാഗ്യവാന്മാർ. വിശുദ്ധ തോമസിനോട് സെന്റ് തോമസിൻ്റെ ഒരിക്കൽ ഈശോ പറഞ്ഞ കണക്ക് കാണാതെ വിശ്വസിക്കുന്നവർ ഭാഗ്യവാന്മാർ. അപ്പൊ അതാണ് അവിടെ സംഭവിച്ചത്. ഇത് നമ്മൾ ഇതെല്ലാം നമ്മൾ ഉൾക്കൊള്ളുന്നത് കൊണ്ടാണ് നമ്മൾക്കൊരു വിശ്വാസത്തിലേക്ക് നമ്മൾ ഇതൊക്കെ ഉള്ളതാണ്, ദൈവം തന്നെ ഇങ്ങനെയൊക്കെ സംഭവിച്ചതാണ്. അപ്പൊ വിശ്വാസത്തിലേക്ക് നടന്ന് കടന്നു വന്നിട്ടുള്ളത് കൊണ്ടാണ് നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉൾക്കൊള്ളാൻ കഴിയുന്നതും വിശ്വാസത്തിന്റെ ആഴം നമുക്ക് വർദ്ധിക്കുന്നതും. Praise the Lord. Hallelujah, hallelujah. ഇപ്പം പൈശാചിക ശക്തികളെല്ലാവരുടെയും മേളിൽ ദൈവത്തിന്റെ ഈ പ്രകാശം ജ്വലിക്കുകയും നിങ്ങളെല്ലാവരെയും കർത്താവ് വീണ്ടെടുക്കപ്പെട്ടതിൻ്റെ ശേഷവും ആ പൈശാചിക ശക്തിയിലിരിക്കുന്നവരെ ദൈവം ഇപ്പോൾ വീണ്ടെടുക്കുമാറാകട്ടെ. വീണ്ടും, അതായത് വീണ്ടെടുക്കുക എന്ന് പറഞ്ഞാൽ അതൊരു ഡെലിവറൻസ്, ഒരു ഡെലിവറേഷൻ ദൈവം കൊടുക്കുമാറാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. എന്നെയും എൻ്റെ മകളെയും ഹസ്ബൻഡിനെയും ഞാൻ വീണ്ടും സമർപ്പിക്കുന്നു. ഞങ്ങൾ മേലിലുള്ള എല്ലാ അന്ധകാരത്തിൻ്റെ ശക്തികളും, ഞങ്ങൾക്കെതിരായിട്ട് പോരാടുന്ന എല്ലാ അന്ധകാര ശക്തികളും ഈ തേജസ് തേജസ്വരൂപനായ ഈശോയുടെ കാൽപാദത്തിൽ ഞാൻ സമർപ്പിക്കുന്നു. Hallelujah, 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 hallelujah. പ്രിയപ്പെട്ടവരെ, നിങ്ങളിത് കാണുകയും വിശ്വസിക്കുകയും ചെയ്യുക. സെൻറ്റ് തോമസിനെ പോലെ കാണാതിരുന്ന് ഞാൻ കാണുന്നില്ലെങ്കിൽ വിശ്വസിക്കില്ല. എൻ്റെ കൈ അദ്ദേഹത്തിൻ്റെ വിലാപുറത്തിൽ ഇടുക ഇട് ഇട്ട് ഇട്ടില്ലെങ്കിൽ എനിക്ക് കണ്ട് മനസ്സിലാക്കിയില്ല ഞാൻ വിശ്വസിക്കാം. അങ്ങനെയല്ല, ഈ ജോസ്ഫിനെ ഞങ്ങളോട് ഒരു കാര്യത്തിലും നുണ പറഞ്ഞിട്ടില്ല. എൻ്റെ ജീവിതം നിങ്ങളുടെ മുൻപിൽ തുറന്ന പുസ്തകമാണ്. അത് പുതിയതായിട്ട് ചേർന്ന ആൾക്കാർക്കൊന്നും മനസ്സിലായില്ലെങ്കിൽ യൂട്യൂബിനകത്ത് വേണ്ടുന്നത് കിടപ്പുണ്ട് പല തവണകളിലായിട്ട്. ഞാൻ ഇത്ര ക്രെഡിബിളായിട്ട് നിൽക്കുന്നത് തന്നെ ആ ഒരു വലിയ സാക്ഷ്യമാണ്. Hallelujah, hallelujah, hallelujah. അപ്പോൾ ആ സാക്ഷ്യത്തിലാണ് ഞാൻ ജീവിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കൊക്കെ കാണാവുന്നതാണ്. അപ്പം എന്താ, ഞാൻ ആരോടും ഒരു നുണയും പറയേണ്ട ആവശ്യമില്ല. പല ആൾക്കാർ ഇതിനകത്ത് ചോദിക്കും, ജോസ്ഫീന കരുണയുടെ കൊന്ത പറയുന്നു, അതുകൊണ്ട് അത് മാത്രമേ പറയുന്നുള്ളൂ, എന്നാൽ പിന്നെ ജോസ്ഫീന പെന്തക്കോസ്താണോ? എന്നാലും ഞാനൊരു വീഡിയോക്കകത്ത് നമ്മൾ വെറുതെ ഞാൻ ഇന്നാളൊരു മെസ്സേജ് ഇട്ടപ്പോൾ പറഞ്ഞു, ജോസ്ഫീനയുടെ പ്രാർത്ഥിക്കുമ്പോൾ ഇതാ ഓരോരുത്തരുടെ നെറ്റിയിൽ പരിശുദ്ധാത്മാവിൻ്റെ രൂപം പോലെ പ്രാവിൻ്റെ രൂപം കൊള്ളുന്നു, മാംസം ധരിക്കുന്നു, അല്ലെങ്കിൽ ഓരോരുത്തരുടെ വീട്ടിൽ കുരിശ് വരുന്നു, അവർ ചാത്താൻ സേവയാണോ ചെയ്യുന്നത്? ഇതാണ് ഒരാൾ ഒരാൾ ചോദിച്ചത്. നമ്മൾ ചാത്താൻ സേവ ചെയ്യുമ്പം ഓരോരുത്തരുടെ ഭിത്തിയിൽ കുരിശ് പ്രത്യക്ഷപ്പെടും. പൊന്നു പ്രിയപ്പെട്ടവരെ, നമുക്ക് നമ്മുടെ ഇടയിലൊരു പറച്ചിൽ തന്നെയുണ്ട്, ചെകുത്താൻ കുരിശ് കൊണ്ടുന്ന കണക്ക് കുരിശ് കാണുന്ന കണക്കാന്ന്. അതെന്തേ ചെകുത്താൻ കുരിശ് കണ്ടാൽ ഓടും, അതല്ലേ ഉണ്ടാവുക. എന്നേ അവർ സാത്താൻ സേവ. കാരണം വിവരമില്ലാത്ത, ഞാൻ അതിനെക്കുറിച്ച് ബാക്കി അങ്ങോട്ട് പൂരിപ്പിക്കുന്നില്ല. Praise the Lord. കാരണം ഞാൻ ഇപ്പോഴും ദൈവത്തിൻ്റെ തിരുമുഖം ദർശിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ജ്ഞാനം സമ്പാദിക്കുക. കർത്ത ജ്ഞാനമില്ലാത്ത പരിശുദ്ധാത്മാവിനോട് ചോദിക്കട്ടെ. നിങ്ങൾ പരിശുദ്ധാത്മാവിനെ ഒരു അഞ്ച് മിനിറ്റ് എന്ന് എന്നും ഒന്ന് സ്തുതിച്ചാൽ വിവേകം, ആത്മീയ കാര്യങ്ങളിൽ വിവേകവും ബോധം എല്ലാം ഉണ്ടാകും. ഓക്കെ, ഞാൻ നിങ്ങളെ കുറ്റപ്പെടുത്തുകയല്ല. ഇത്രയും വലിയ ഒരു ഈശോ നമുക്കുള്ളപ്പോഴത്തേക്ക്, ശക്തനായ ഒരു ദൈവം ഉള്ളപ്പോഴത്തേക്ക് അതില്ലാതെ നിങ്ങൾ വേറെ ഓരോന്നിൻ്റെ പുറകെ പോകുന്നത് എനിക്ക് മണ്ടത്തരമാണ് എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഓക്കെ, ദൈവം നിങ്ങളെ ഏവരെ അനുഗ്രഹിക്കട്ടെ. ഇത് നിങ്ങൾ നിങ്ങൾക്കുള്ള എല്ലാ ഗ്രൂപ്പിലും നിങ്ങൾ എടുത്തിടണം. ഈ നമ്മളുടെ ഗ്രൂപ്പിൽ നടക്കുന്ന അത്ഭുതത്തിൻ്റെയൊക്കെ സോഴ്സ് ഈ ഒരു കരുണയുടെ ഈശോയാണ്. നിങ്ങൾ മനസ്സിലാക്കുക. നമ്മുടെ പ്രാർത്ഥനയാണ് അത്, ഞാൻ ഉറപ്പിച്ച് പറയുന്നു. Praise the Lord. കർത്താവേ, ഞാനങ്ങ് ശരണപ്പെടുന്നു. യേശു ഉഫം തോബിയെ, Jesus I trust in you.